ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നോക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഗ്രാമി അവാർഡില്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്രാമി അവാർഡിൻ്റെ ജേതാക്കൾ ആരൊക്കെയാണെന്നുള്ളത് പഠിക്കാം. സോങ് ഓഫ് the year, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്രാമി അവാർഡിലെ സോങ് ഓഫ് the year കിട്ടിയത് കെൻഡ്രിക് ലാമറിൻ്റെ Not Like Us. Not Like Us എന്ന് പറയുന്നതിനാണ് the Song of the Year award കിട്ടിയത്. അതേപോലെ Album of the Year, al Album of the Year ബിയോൺസിയുടെ cowboy കാർട്ടറിനാണ്. ബിയോൺസിയുടെ cowboy കാർട്ടറിനാണ് Album of the Year award കിട്ടിയത്. മികച്ച കൺട്രി സോങ് ആണെങ്കിൽ the architect. മികച്ച കൺട്രി സോങ് the architect. മികച്ച കൺട്രി ആൽബം ആണെങ്കിലും എന്താണ്? ബിയോൺസിയുടെ കൗബോയ് കാർട്ടറിന് തന്നെയാണ്. മികച്ച ആൽബം കൗബോയ് കാർട്ടറാണ്, ബിയോൺസിയുടെ കൗബോയ് കാർട്ടർ. മികച്ച കൺട്രി ആൽബത്തിന് ഗ്രാമി നേടുന്ന ആദ്യ കറുത്ത വംശജയാണ് ആര്? ബിയോൺസി എന്ന് പറയുന്നത്. അറുപത്തിയേഴാമത് ഗ്രാമി അവാർഡിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി പുരസ്കാരം നേടിയ താരവും ആര് തന്നെയാണ്? അതും ബിയോൺസി തന്നെയാണ്. മൂന്ന് പുരസ്കാരങ്ങൾക്ക് മൂന്ന് പുരസ്കാരങ്ങളാണ് ബിയോൺസിക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് മികച്ച കൺട്രി ആൽബവും പിന്നെ ആൽബം ഓഫ് the year, പിന്നെന്താണ്, ഗ്രൂപ്പ് പെർഫോമൻസ്. ഇതിൽ മൂന്നിലും അവാർഡ് കിട്ടിയ വ്യക്തിയാണ് ആര്? ബിയോൺസി എന്ന് പറയുന്നത്. പിന്നെ best new artist best new artist Chappell റോണാണ്. Best new artist chapel റോണാണ്. പിന്നെ Record of the Year Record of the Year Kendrick ലാമറാണ്. Not like not like അസിന് Kendrick ലാമറിനാണ് record of the year കിട്ടിയത്. അതുപോലെ തന്നെ Producer of the Year, non ക്ലാസിക്കലിൽ Producer of the Year Daniel നിഗ്രോയാണ്, Daniel Nigro. പിന്നെ Song Writer of the Year Song Writer of the Year Amy എലനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്രാമി ഗ്രാമി ജേതാക്കളിൽ Song Writer of the Year Amy എലനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രാമി ജേതാക്കളെക്കുറിച്ച് പറയാനുള്ളത്. അടുത്ത ചോദ്യം, ടാറ്റ സ്റ്റീൽ മാറ്റ് മാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാർഷിക ചെസ് ചാമ്പ്യൻഷിപ്പിലെ കിരീട ജേതാവ്. ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാർഷിക ചാമ്പ്യൻഷിപ്പിലെ കിരീട ജേതാവാണ് പ്രജ്ഞാനന്ദ. അടുത്ത ചോദ്യം, രാജ്യത്ത് സ്വതന്ത്രവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുറപ്പാക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുത്തുന്ന വീഴ്ചകൾ കണ്ടെത്താനും കോൺഗ്രസ് നിയോഗിച്ച കമ്മിറ്റിയാണ് ഈഗിൾ ഈഗിൾ എന്ന് പറയുന്നത്. രാജ്യത്ത് സ്വതന്ത്രവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് ഉറപ്പാക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുത്തുന്ന വീഴ്ചകൾ കണ്ടെത്താനും കോൺഗ്രസ് നിയോഗിച്ച കമ്മിറ്റിയാണെന്ത്? ഈഗിൾ ഈഗിൾ എന്ന് പറയുന്നത്. അടുത്തത്, അടുത്തിടെ ഇറാൻ വെളിപ്പെടുത്തിയ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ശേഷിയുള്ള തങ്ങളുടെ പുതിയ ബാലിസ്റ്റിക് മിസൈൽ എത്തിമാതയാണ്. എത്തിമാത എത്തിമാത എന്ന് പറയുന്ന അർത്ഥം വിശ്വാസം എന്നുള്ളതാണ്. അടുത്തിടെ ഇറാൻ വെളിപ്പെടുത്തിയ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ശേഷിയുള്ള അവരുടെ പുതിയ ബാലിസ്റ്റിക് മിസൈലാണെന്ത്? എത്തിമാത. അപ്പോൾ ഇറാൻ്റെ പ്രസിഡൻറ്റ് ആരാന്നുള്ളതറിയാമോ? ഇറാൻ്റെ പ്രസിഡൻ്റാണ് മസൂദ് പെസഷ്കിയാൻ. മസൂദ് പെസഷ്കിയാനാണ് ഇറാൻ്റെ പ്രസിഡൻറ്റ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രൊഫഷണൽ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച മുൻ ലോക ഒന്നാം നമ്പർ ടെന്നീസ് താരം ആരാണ്? സിമോണ ഹാലപ്പയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രൊഫഷണൽ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച മുൻ ലോക ഒന്നാം നമ്പർ ടെന്നീസ് താരം സിമോണ ഹാലപ്പ സിമോണ ഹാലപ്പയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശിലെ രേഖാ ജില്ലയിലാണ്. രേഖാ ജില്ലയിലാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ച രാജ്യം രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില് യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ച രാജ്യം അമേരിക്കയാണ്. അമേരിക്ക. Thank you.